ഇതിന്റെ പ്രവർത്തനങ്ങൾ അനുസ്യൂതം മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ചില കണക്ക് പിള്ളമാർ വന്നിട്ട് പറയുന്നത്, നിങ്ങൾ ഈ കണക്ക് ശരിയല്ല, നിങ്ങളുടെ ഈ പോക്ക് ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഡി എ തരാൻ കഴിയില്ല, നിങ്ങൾക്ക് ശമ്പള വർധന തരാൻ കഴിയില്ല. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപാദന രംഗത്തെ കുലപതികളാണ് N T P C, National Thermal Power Corporation. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ശമ്പളമാണോ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാണോ എൻ ടി പി സിയിൽ കൊടുക്കുന്നത്? അല്ല. എൻ- സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിനേക്കാൾ എത്രയോ ഇരട്ടി വേതനമാണ് എൻ ടി പി സിയിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താ? ആ വ്യവസായത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ടാണ്. ആറ്റമിക് എനർജി, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ക്ലാർക്കുമാരുടെ കണക്കെഴുത്തുകാർക്ക് ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ ആറ്റമിക് എനർജിയിൽ ജോലി എടുക്കാൻ ആളെ കിട്ടുമോ? ഇവരെന്താ ഉദ്ദേശിച്ചത്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ജീവനക്കാരുടെ ക്ഷാമബത്തയും ആനുകൂല്യങ്ങളും അവന്റെ ശമ്പള പരിഷ്കരണവും ഞങ്ങൾ എഴുതിയാൽ മാത്രമേ പറ്റൂ, ഞങ്ങൾ എഴുതുന്നതിനനുസരിച്ചാണ് എന്ന് സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഒരു ക്ലാർക്കും അതിന്റെ മുകളിലിരിക്കുന്ന ഒരു I A എസ്കാരനും കൂടി തീരുമാനിച്ചാൽ തീരുമാനിക്കപ്പെടേണ്ടതാണോ? ഞാനൊന്ന് ലളിതമായി ചോദിച്ചോട്ടെ, ഏത് നിയമത്തിലാണ് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ടോ? തൊഴിൽത്തർക്ക നിയമത്തിൽ പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. എന്താ പറയുന്നേ? ഒരു സ്ഥാപനത്തിൽ തൊഴിലാളികളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും മാനേജ്മെന്റും തമ്മിൽ കൺസൾട്ട് കൺസ് കൂട്ടായ നിർദ്ദേശം നടത്തുന്ന കളക്റ്റീവ് ബാർഗൈനിങ്. കളക്റ്റീവ് ബാർഗൈനിങ് കൃത്യമായി നടത്തിയില്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് എവിടെ പറഞ്ഞിരിക്കുന്നു? തൊഴിൽത്തർക്ക നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു. കൂട്ടായ വിലപേശൽ I L O അംഗീകരിച്ചിരിക്കുന്നു, ഇന്ത്യൻ ലേബർ കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ചിരിക്കുന്നു, I T act കൃത്യമായിട്ട് അനുശാസിച്ചിരിക്കുന്നു. അത് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ദാ അപ്പുറത്ത് ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചത് പരിഹാരം ഉണ്ടാക്കണം. അവിടെ മാനേജ്മെന്റും ട്രേഡ് യൂണിയനും ഇരുന്ന് കൂട്ടായ വിലപേശലിലൂടെ പ്രൊഡക്ഷൻ പ്രൊഡക്ടിവിറ്റി, ഉൽപാദനം ഉൽപാദനക്ഷമത അടിസ്ഥാനമാക്കിക്കൊണ്ട് വേതനവും ആനുകൂല്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു ക്ലാർക്കിന്, വേറൊരു ഉദ്യോഗസ്ഥന് അത് പരിശോധിക്കാൻ എന്ത് അവകാശം? പണിയെടുപ്പിക്കുന്ന മാനേജ്മെന്റ്, പണിയെടുക്കുന്ന തൊഴിലാളി, അവർ കൂട്ടായിരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് ഒരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതുമേ കയറി മാന്താൻ, അതിനെ പേർ ചൊറിയാൻ, അതിനെ പിച്ചി ചീന്തി കളയാൻ ഒരു അധികാരവും ഇല്ലാത്തവരാണ് I A എസുകാർ, സെക്രട്ടേറിയറ്റിലിരിക്കുന്ന അധികാര അധികാരികളും ഉദ്യോഗസ്ഥന്മാരെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നിയമവുമില്ല. നിയമത്തിൽ എവിടെയെങ്കിലും പാർലമെന്റോ നിയമസഭയോ പാസാക്കിയിട്ടുള്ള ഏതെങ്കിലും നിയമത്തിൽ ഇങ്ങനെ പരിശോധന നടത്തി മാത്രമേ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വേതനവും ആനുകൂല്യങ്ങളും കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഏതെങ്കിലും നിയമനിർമ്മാണത്തിലുണ്ടോ? കാണിച്ചു നിങ്ങൾക്ക് വെല്ലുവിളിക്കുന്നു.